Rahul മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക പീഡന കേസിൽ പ്രതികരിക്കുന്ന കോൺഗ്രസ് വനിതാ നേതാക്കന്മാരടക്കമുള്ളവർക്കെതിരെ സൈബർ ആക്രമണം കടുത്തതോടെ KPCC digital media തലപ്പത്ത് നിന്ന് vt Balram തെറിച്ചിരിക്കുകയാണ്. പകരം ചുമതല എറണാകുളം MP Hibi ഈഡന് നൽകി. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റേതാണ് ഈ തീരുമാനം. ഡിജിറ്റൽ മീഡിയ സെൽ ചെയർമാനായ vt ബൽറാമിനെ മാറ്റിയാണ് മറ്റൊരു വൈസ് പ്രസിഡന്റായ ഹൈബി ഈഡന് ചുമതല നൽകിയിരിക്കുന്നത്. KPCC digital media സെല്ലിന്റെ പേരും ഇതോടെ മാറ്റി. ഇനി മുതൽ സോഷ്യൽ മീഡിയ സെൽ എന്നായിരിക്കും അറിയപ്പെടുക. ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാന ഘടകങ്ങളിലും സോഷ്യൽ മീഡിയ സെൽ എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മാത്രമായിരുന്നു ഇതുവരെ ഡിജിറ്റൽ മീഡിയ സെൽ എന്നറിയപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്ന സമൂഹത്തിലെ പ്രമുഖ വനിതകൾക്കടക്കം രൂക്ഷമായ തെറിവിളികളാണ് സൈബർ മീഡിയയുടെ ഭാഗത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ടീം അഴിച്ചുവിട്ടത്. ഇത് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് വൻ എതിർപ്പിനും ഇടയാക്കി. പലരും വ്യാപകമായി ദേശീയ നേതൃത്വത്തിന് പരാതികളും ഓൺലൈനായി നൽകി. ഇത് നിയന്ത്രിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, രാഹുലിന്റെ പല നടപടികളെയും അനുകൂലിച്ച് ചില നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. തെരഞ്ഞെടുപ്പിലടക്കം സ്ത്രീകളുടെ വോട്ട് നഷ്ടമാകുമെന്ന സ്ഥിതിയിലാണ് ഔദ്യോഗിക രംഗത്ത് ആദ്യമായി നടപടിയുണ്ടാകുന്നത്. BD Bihar പോസ്റ്റിന് പിന്നാലെ vt Balram സെല്ലിന്റെ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും KPCC രാജി സ്വീകരിച്ചിരുന്നില്ല. പ്രൊഫഷണൽ സംഘത്തെ നിയോഗിച്ച് സോഷ്യൽ മീഡിയ സംഘത്തെ ശക്തമാക്കുമെന്ന് ഹൈബി ഈഡൻ പറഞ്ഞു. കഴിഞ്ഞ KPCC യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഹൈബി ഈഡനോട് പുതിയ ചുമതല സംബന്ധിച്ച കാര്യം deepadas munshi പറഞ്ഞത്. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പ്രവർത്തനത്തിൽ പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ളവർക്ക് അതൃപ്തിയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സതീശനെതിരെ സൈബർ ആക്രമണം അതിരുവിട്ടതോടെയാണ് ദേശീയ നേതൃത്വം സെല്ലിന്റെ കാര്യത്തിൽ ഇടപെട്ടത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും പുതിയ ടീമിന്റെ പ്രവർത്തനം. നിലവിലുള്ള ടീം കാര്യക്ഷമമല്ലെന്ന് deepadas munshi ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. പരാതി നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതിന് പിന്നാലെ സമൂഹ മാധ്യമ വിഭാഗം ശക്തിപ്പെടുത്താൻ സമിതിയെ KPCC നിയോഗിച്ചിരുന്നു. സമൂഹ മാധ്യമ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിന് മുതിർന്ന നേതാക്കളുടെ മോണിറ്ററിംഗ് ടീം ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. കർശനമായ മാർഗനിർദ്ദേശങ്ങളും നിയന്ത്രണ സംവിധാനങ്ങളും ഇതിന്റെ ഭാഗമായി കൊണ്ടുവരും.